നമസ്കാരം. SFI സംസ്ഥാന സമ്മേളന ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ദൃശ്യം കാണുകയായിരുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ പിണറായി വിജയൻ എന്ന് പറയുന്നത് ധാർഷ്ട്യക്കാരനാണ്, ധിക്കാരിയാണ് എന്നുള്ളൊരു പൊതുബോധം സംഘടിതമായി അല്ലെങ്കിൽ കരുതിക്കൂട്ടി ചില മാധ്യമങ്ങളും പിണറായി വിരുദ്ധരും ചേർന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അത്തരം തോന്നലുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല ചിത്രങ്ങൾ, പല ദൃശ്യങ്ങളെല്ലാം പ്രചരിപ്പിച്ച് ഇദ്ദേഹം ഇങ്ങനെയാണ് എന്ന ചാപ്പ കുത്തിക്കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് മാധ്യമ പരിലാളനയില്ലാത്ത ഒരു പിണറായി വിജയനുണ്ട്. കാര്യം നല്ലതൊന്നും ജനങ്ങളെ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ നമ്മുടെ മാധ്യമധർമ്മം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കഴിഞ്ഞ ദിവസം SFIയുടെ സമ്മേളന വേദിയിൽ പരിപാടി തുടങ്ങാൻ വൈകി മുഖ്യമന്ത്രി കൃത്യസമയത്തെത്തി. അതിനുശേഷം പ്രസംഗം ആരംഭിച്ചതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു.
ഇതാണ് നമ്മുടെ സാഹചര്യമെന്ന് നാം മനസ്സിലാക്കണം. എനിക്ക് വേറൊരു പരിപാടി ഈ സമയത്തുള്ളതാണ്. നമ്മൾ ഈ സംസാരം തുടങ്ങുന്നതിന് കുറച്ച് താമസം പിടിച്ചല്ലോ. ഇനിയും ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, പക്ഷെ പറയാൻ ഇപ്പോ സമയമില്ല. 1:15 ഒരു സ്ഥലത്ത് എത്തേണ്ടതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ബദൽ നയം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്, പക്ഷെ പിന്നീട് നമുക്കൊരു ഘട്ടത്തിൽ പറയാം. ഈ ബദൽ നയം എങ്ങനെയെല്ലാം തകർക്കാൻ പറ്റും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ആരോടെങ്കിലും പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ, ദേഷ്യപ്പെട്ടത് കണ്ടോ, അല്ലെങ്കിൽ പരിപാടിയിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോകുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിശ്ചയിച്ചതിനേക്കാൾ വൈകിയാണ് പരിപാടി ആരംഭിച്ചത്. എന്നിട്ടും അദ്ദേഹം സഹിഷ്ണുതയോടെ ഇരുന്ന് ആ പരിപാടിയിൽ പങ്കെടുത്തു. മറ്റൊരു പരിപാടി 1:15 അദ്ദേഹം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിനാൽ ഇവിടെ ഇനി അധിക സമയം സംസാരിക്കാൻ പറ്റില്ല, ആ പരിപാടിയിലേക്ക് എനിക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രസംഗം വൈൻഡപ്പ് ചെയ്തിട്ട് പോവുകയാണ്. ഇതിലെവിടെയെങ്കിലും ധാർഷ്ട്യമോ ധിക്കാരമോ കാണിച്ചു? കുട്ടികളുടെ പരിപാടിയാണ്. ആ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടന സമ്മേളനം, കാര്യം ഇതുമായി ബന്ധപ്പെട്ടുള്ള മാർച്ചുകളെല്ലാം എത്തിയതിനു ശേഷമാണല്ലോ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുന്നത്. അതിനെ കടക്കാൻ ഇച്ചിരി വൈകിയെന്ന് കരുതിക്കൊണ്ട് അവിടെ ആ ധാർഷ്ട്യക്കാരനായിട്ടുള്ള പിണറായി വിജയൻ ഇല്ലായിരുന്നു. അദ്ദേഹം ആ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിന് ശേഷം അടുത്ത പരിപാടിക്ക് ഇതിന്റെ പ്രസംഗം ചുരുക്കിയിട്ട് കടന്നു പോവുകയാണ് ചെയ്തത്. അടുത്ത പരിപാടിയെ മാനിച്ചു. സ്വാഭാവികമായിട്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു വ്യക്തിക്ക് ഈ ഒരു സന്ദർഭത്തിൽ, അതായത് മുൻപ് ഏതെങ്കിലും വേദിയിലൊക്കെ അദ്ദേഹം പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോയ ദൃശ്യമൊക്കെ കാണിച്ചിട്ട് കണ്ടില്ലേ, ധിക്കാരം, ധാർഷ്ട്യം, അരഗന്റ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ ചാപ്പ കുത്തുന്നത്. അതായത് ഏത് വേദിയിലാണോ ചെല്ലുന്നത് അവിടെ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരെ പരിഗണിക്കുന്ന ഒരു രീതിയുണ്ട്. ആ പരിഗണന കിട്ടുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക. അത് ഏതൊരു വ്യക്തിയായിരുന്നാലും ഒരു വേദിയിലൊക്കെ വിളിച്ചിരുത്തി പരിപാടി തുടങ്ങാൻ വൈകുന്നു, ആരും മൈൻഡ് ചെയ്യുന്നില്ല ഒരു അവസ്ഥ വരുമ്പോൾ നമ്മളെ വിളിച്ചിരുത്തി അപമാനിക്കുന്നു, കളിയാക്കുന്നു എന്നൊരു തോന്നൽ വരുമ്പോൾ അത് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പ്രതികരിച്ചിട്ട് കടന്നു പോകാറുണ്ട്. അല്ലെങ്കിൽ അനാവശ്യമായിട്ട് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്ന കാര്യങ്ങൾക്കെതിരെ അതിന്റെ ആവശ്യമില്ല എന്ന് ആ സ്പോട്ടിൽ തന്നെ പറയാറുണ്ട്. അങ്ങനെ എന്താണോ അദ്ദേഹത്തിന്റെ മനോഭാവങ്ങൾ അത് പലപ്പോഴും പ്രകടിപ്പിച്ച് പോകാറാണുള്ളത്. അത് ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയാണ്, ട്രാൻസ്പാരൻസിയാണ്. അതായത് ഉടായ്പകളൊന്നുമില്ല. ഒരാളോട് കരുതിക്കൂട്ടി വെച്ചിരുന്നിട്ട് എന്തെങ്കിലും മോശമായി പെരുമാറുന്ന രീതിയുമില്ല. അവിടത്തത് കൊള്ളാത്ത പ്രവർത്തനമാണെങ്കിൽ അത് കൊള്ളില്ല തന്നെ, മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോകും. അതല്ലേ ഒരു ശരിയായിട്ടുള്ള രീതി. അല്ലാതെ ഒളിഞ്ഞും തെളിഞ്ഞും നമുക്ക് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പണി തരുന്നവരെല്ലാം മഹാന്മാരും എല്ലാരെ കണ്ടാൽ ചിരിച്ചും കെട്ടിപ്പിടിച്ചും തലോടിയും നടക്കും, പക്ഷെ അങ്ങോട്ട് മാറി നിന്നിട്ട് വെറും അഴുക്കേണവൻ എന്ന് പറയുന്ന ആളാണോ? ഓരോ സന്ദർഭത്തിൽ എന്താണോ ആ വേദിക്ക് അടിസ്ഥാനപ്പെടുത്തിയോ അല്ലെങ്കിൽ ആ പരിപാടിക്ക് അടിസ്ഥാനപ്പെടുത്തി പെരുമാറുന്നതാണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മികച്ച സ്വഭാവം എന്ന് പറയേണ്ടി വരികയാണ്. അവിടെയാണ് SFIയുടെ സമ്മേളന വേദിയിൽ അദ്ദേഹം ഇത്തരം ഒരു നല്ല വാചകങ്ങൾ പറഞ്ഞിട്ട് കുറെ കൂടി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ നിങ്ങളുടെ ഈ പരിപാടി തുടങ്ങിയപ്പോൾ വൈകിപ്പോയി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ഒപ്പം സർവകലാശാലയിലെ കാവ്യവൽക്കരണത്തെ സംബന്ധിച്ച് SFIയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം പ്രകീർത്തിച്ച് പറഞ്ഞതിന് ശേഷം വളരെ പെട്ടെന്ന് അദ്ദേഹം ഏകദേശം 15 മിനിറ്റിനകത്ത് തന്നെ പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുകയായിരുന്നു. ഇതും ഒരു പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ പക്ഷേ മാധ്യമങ്ങളിൽ വാർത്തയല്ല. ആ പിണറായി വിജയന്റെ ശൈലി സമൂഹത്തെ കാണിക്കാൻ പാടില്ല. കാര്യം ഈ പിണറായി വിരുദ്ധരുടെ ഒരു സമൂഹമാണല്ലോ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്ന ഭൂരിഭാഗം പേരും. അപ്പോ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ അത് വാർത്തയാകത്തുള്ളൂ. അത് മൈക്കായിക്കോട്ടെ, അത് മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അതെല്ലാം കാത്തുനിന്ന് ഒപ്പിയെടുത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ വൈദഗ്ധ്യം നേടിയ അല്ലെങ്കിൽ അതിനുവേണ്ടി കഴുകന്മാരെ പോലെ കാത്തു നിൽക്കുന്ന മാധ്യമങ്ങൾ അല്ലെങ്കിൽ മാപ്രകൾ കാണാത്ത ദൃശ്യമായതുകൊണ്ടാണ് അത് ഈ രീതിയിൽ കാണിക്കുന്നത്. കാര്യം ഒരാളുടെ നല്ല വശം കാണിക്കുന്നവർക്ക് അവരെ വിമർശിക്കാൻ അർഹതയുണ്ട്. ഏകപക്ഷീയമായ ഒരാളുടെ തെറ്റ് മാത്രം പറയുന്നുണ്ടെങ്കിൽ അവർക്ക് വിമർശിക്കാൻ അർഹതയില്ല തന്നെ. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ എന്ത് സ്റ്റാൻഡ് എടുക്കുന്നു അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയെ സമൂഹത്തിന് കാട്ടിക്കൊടുക്കണമെന്ന് ഈ ദൃശ്യം കണ്ടപ്പോൾ തോന്നിയതും അത് ഈ നിലയ്ക്ക് വിശദീകരിച്ചു വെച്ചതും.